ചോറ്റാനിക്കരയിൽ അനുജനെ സഹോദരൻ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി. പരിക്കേറ്റ മണികണ്ഠൻ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ലഹരി ഉപയോഗിച്ചുള്ള തർക്കമാണ് ആക്രമണത്തിലേക്ക് നയിച്ചത്. മാണിക്യനെ കസ്റ്റഡിയിലെടുത്തു. എസ് എസ് ശരൺ നമുക്കൊപ്പം. എസ് എസ് ശരൺ, ഒന്നിച്ചിരുന്ന് മദ്യപിക്കുമ്പോഴുണ്ടായ തർക്കമാണോ ആ, സഹോദരനെ കൊല്ലാൻ ആ, മാണിക്യനെ പ്രേരിപ്പിച്ചത്?
ആ സുജയ, അതായത് ഈ പരിക്കേറ്റ മണികണ്ഠന്റെ ആ, സ്വന്തം ചേട്ടനാണ് മാണിക്യൻ. മാണിക്യൻ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. ഇന്നലെ ദീപാവലി ആഘോഷിക്കാനായിട്ടാണ് ഇയാൾ ചോറ്റാനിക്കരയിലേക്ക് എത്തിയിരുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടി ബാറിൽ കയറുന്നു. ബാറിൽ കയറി മദ്യപിക്കുന്നു. അതിനുശേഷം പുറത്തിറങ്ങിയപ്പോൾ ബൈക്കിൽ പെട്രോൾ തീർന്നു. അങ്ങനെ പെട്രോൾ പമ്പിൽ പോയിട്ട് ബോട്ടിലെ പെട്രോൾ വാങ്ങുകയും ചെയ്തു. അതിനുശേഷം Chottanikkara ക്ഷേത്രത്തിന്റെ പാർക്കിംഗ് ഏരിയയിലേക്ക് വരുന്നു. അവിടെ വച്ച് ഇരുവരും വീണ്ടും മദ്യപിക്കുന്നു. അങ്ങനെ മദ്യപിക്കുന്നതിനിടയിൽ കുടുംബ ആ, പ്രശ്നങ്ങളെ ചൊല്ലിയുള്ള തർക്കമുണ്ടാകുന്നു. ആ തർക്കത്തെ തുടർന്നാണ് കയ്യിലുണ്ടായിരുന്ന ബോട്ടിൽ നിന്ന് ആ, പെട്രോൾ ഈ മാണിക്യൻ മണികണ്ഠന്റെ ശരീരത്തിലേക്ക് ഒഴിക്കുന്നത്. അങ്ങനെ ഒഴിക്കുക മാത്രമല്ല, തീ കൊളുത്തുകയും ചെയ്തു. ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ ആ, അദ്ദേഹം ആ, കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികം പൊള്ളലേറ്റിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ സംഭവത്തിന് പിന്നാലെ മാണിക്യനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു. അപ്പോൾ ഇയാൾ പറഞ്ഞിരിക്കുന്നത് ലഹരി, അതായത് മദ്യപിക്കുന്നതിനിടെയുണ്ടായ തർക്കത്തിലാണ് താൻ അത്തരത്തിലൊരു കൃത്യം ചെയ്തതെന്നുള്ളതാണ്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് എസ് എസ് ശരണാണ് kochi യിൽ നിന്ന്.